5 അല്ലെങ്കിൽ 6 സ്പൂൺ എടുക്കണം. 3, 4. നമ്മളിപ്പോൾ ഒരു 6 സ്പൂൺ ഷുഗർ ഇട്ടു. ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈസ്റ്റ്, ഏത് കമ്പനിയുടെ ആണെങ്കിലും ഒരു കുഴപ്പമില്ല. ഒരല്പം ഈസ്റ്റ് എടുക്കുക, അതായത് ഒരു അര ടീസ്പൂൺ, ഇതാ ഇത്ര മാത്രം. ഒരല്പം മതി, അധികം ആവശ്യമില്ല. ഇതൊന്ന് പുളിക്കാൻ വേണ്ടി മാത്രം ഇടുക. അതിനുശേഷം ഒന്ന് ഇളക്കുക. ഒരു 1 അല്ല 2 മിനിറ്റ് ഇളക്കിയ ശേഷം നമുക്കിനി ഇതിനെ 24 മണിക്കൂർ നേരം ഒന്ന് സൂക്ഷിച്ചു വെക്കണം. അതായത് തണുപ്പ് അധികമില്ലാത്ത റൂം ടെമ്പറേച്ചറിൽ വേണം നമുക്കിത് സൂക്ഷിക്കാൻ. ഇത് ശരിക്കൊന്ന് കവർ ചെയ്യണം. നല്ല രീതിയിൽ പുളിക്കാൻ വേണ്ടി ഈ പഞ്ചസാരയും ഈ നമ്മുടെ ഈസ്റ്റും നമ്മുടെ കോക്കനട്ട് വാട്ടറൂടെ നല്ലതായിട്ട് പുളിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. മറ്റു എയർ കടക്കാതിരിക്കാൻ നമ്മൾ വളരെ ടൈറ്റായിട്ട് തന്നെ ഇതിൻ്റെ മൂടി കെട്ടുക. ഇപ്പം ഇത് സുരക്ഷിതമായി കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് 24 മണിക്കൂർ നേരം ഇതിനെ ഒന്ന് സൂക്ഷിച്ചു വെക്കാം. 24 മണിക്കൂർ ശേഷം നമുക്ക് നോക്കാം നമ്മുടെ കള്ള് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. ഇപ്പം ഏകദേശം 24 മണിക്കൂർ കഴിഞ്ഞു. ഞാൻ ദേ ഇവിടെയാണ് നമ്മുടെ കള്ള് സൂക്ഷിച്ചിരിക്കുന്നത്. കാരണം ഇതിലൊരു മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഒരു അല്പം ചൂട് വേണം. ഈ ഈസ്റ്റും പഞ്ചസാരയും ഈ നമ്മുടെ തേങ്ങാ വെള്ളം കൂടെ, അതായത് കോക്കനട്ട് വാട്ടറുടെ ഒന്ന് പുളിച്ചു വരാനായിട്ട് ഒരു അല്പം ചൂടിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കരുത്. ഇനി എവിടെയെങ്കിലും റൂം ടെമ്പറേച്ചറിൽ മാത്രം വെക്കുക. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഓപ്പൺ ചെയ്യുക, അതിനുശേഷം ട്രൈ ചെയ്യുക. ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ല തെങ്ങും മണം വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. തെങ്ങും സ്മെല്ല് നല്ല അടിപൊളി, നല്ല ഒറിജിനൽ കളറാണെങ്കിൽ നല്ല അടിപൊളി സ്മെല്ലായിരിക്കും. എന്തായാലും അതുപോലെ തന്നെ വരുന്നുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് ഇളക്കണം. ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ സാധാരണ നമ്മൾ കള്ള് തെങ്ങും കള്ളൊക്കെ പുളിച്ചു വരികയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കാണാം കുറച്ച് പതയൊക്കെ ഇതിൻ്റെ സൈഡിലൊക്കെ കാണാം. അതുകൊണ്ട് അതെല്ലാം ഒന്ന് നീക്കണം. അതിനുവേണ്ടി നമുക്ക് അരിച്ചെടുത്താൽ വളരെ സിമ്പിളായിട്ടാണ്. എന്താണെങ്കിലും നമ്മുടെ കള്ളിപ്പം റെഡിയായി. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തൽക്കാലം അരിക്കുന്നില്ല. പകരം ഒരു ഗ്ലാസിൻ്റെ അകത്തേക്ക് പതയൊന്നും വീഴാത്ത രീതിയിൽ നമുക്കൊന്ന് പതുക്കെ ഒഴിച്ചെടുക്കാം. അതായത് നിങ്ങൾക്കിത് ഒരു അരിപ്പ വെച്ച് ഒഴിച്ചെടുത്ത ശേഷം കുപ്പിക്കകത്താക്കി മാറ്റി വെക്കാവുന്നതേ ഉള്ളൂ. ഓരോ ദിവസം കഴിയും തോറും, അതായത് ഓരോ ദിവസം ഇരിക്കും തോറും ഈ കള്ളിൻ്റെ വീര്യം കൂടിക്കൊണ്ടേയിരിക്കും. നല്ല അടിപൊളി ടേസ്റ്റ് വേണം, അത്യാവശ്യം വീര്യം.